Darul Mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ, നമ്മളൊക്കെ മീറാജിന്റെ നോമ്പ് പിടിച്ച് ഇബാദത്തിലായി ദിക്റിലായി സ്വലാത്തിലായി മുഴുകിയിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സമയമാണ്. ഇൻഷാ അല്ലാ ഈ സമയവും ഇന്നത്തെ രാത്രിയുമൊക്കെ നമ്മൾ ചൊല്ലണ്ട ചൊല്ലിയിരിക്കേണ്ട അത്ഭുതകരമായ രണ്ട് തസ്ബീഹിനെ കുറിച്ച് നമ്മൾക്ക് പഠിക്കാം. ഈ തസ്ബീഹ് നമ്മളെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ ഒട്ടനവധി അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ചെയ്തു തരുമെന്നുള്ളതാണ്. തസ്ബീഹുകൾ അധികരിപ്പിച്ചാൽ എന്തൊക്കെ നേട്ടങ്ങളാണ് നമ്മൾക്ക് ലഭിക്കുക, ഏതാണ് അത്ഭുതകരമായ രണ്ട് തസ്ബീഹുകളെന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വരിലാക മത്ലൂബി. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. Darul Mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. നമ്മളെ ഇബാദത്തുകൾ, ദിക്റുകൾ, സ്വലാത്തുകൾ, നോമ്പ്, മിഅ്റാജ് നോമ്പ് അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ആഖിറത്തിലും ദുനിയാവിലും അല്ലാഹു സന്തോഷം നൽകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ പ്രശ്നങ്ങളും അല്ലാഹു പരിഹരിച്ചു കൊടുക്കട്ടെ. എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളൊക്കെ മിഅ്റാജ് നോമ്പ് പിടിച്ച് ഇബാദത്തിലായി ദിക്റിലായി സ്വലാത്തിലായി മുഴുകിയിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സമയമായിരിക്കും. പല ഉമ്മമാരും അടുക്കളയിലായിരിക്കും, പത്തിരി ഉണ്ടാക്കാനും അതുപോലെ തന്നെ കോഴിക്കറി ഉണ്ടാക്കാനും ബീഫ് കറി ഉണ്ടാക്കാനൊക്കെ, അതുപോലെ തന്നെ കടലക്കറി ഉണ്ടാവും. അങ്ങനെ ഓരോരുത്തർ അവരവർക്ക് ഇഷ്ടമുള്ള കറികളുണ്ടാക്കി ചിലപ്പോൾ അടുക്കളയിലായിരിക്കും. ഏതായാലും ഇപ്പോൾ ഉമ്മമാരൊക്കെ അടുക്കളയിലാണ് ദിക്റുകളും സ്വലാത്തുകളൊക്കെ ചെല്ലുന്നതാണ് എനിക്ക് മനസ്സിലാകുന്നത്. കാരണം ഇപ്പോൾ എല്ലാവരും ഓൺലൈൻ മജ്ലിസിലാണ്. കാരണം അത് ഇങ്ങനെ മൊബൈൽ ഇങ്ങനെ അടുക്കളയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവർ ചെല്ലുമ്പോൾ അതിൻ്റെ കൂടെ ചെല്ലാൻ വളരെ എളുപ്പമാണ്. പഴയ കാലത്തൊക്കെ, ഞാൻ പഴയ കാലത്തെ ആളുകളെ കുറ്റം പറയില്ല കേട്ടോ, അടുക്കളയിലാണ് മറ്റുള്ളവരെ കുറ്റവും കുറവുകളൊക്കെ പറഞ്ഞിരുന്നത്. ഇപ്പോ അൽഹംദുലില്ലാ വളരെ സന്തോഷം, അടുക്കളയിൽ ആ പരിപാടിയൊക്കെ ഉമ്മമാര് നിർത്തിയിട്ടുണ്ട്. ഇപ്പൊ അടുക്കളയിൽ ദിക്റുകളും സലാത്തുകളും മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നിലനിർത്തി തരുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഈ സമയത്തും നാളെ രാവിലെ ആകുന്നതിന് മുമ്പ് ചൊല്ലി തീർക്കേണ്ട വളരെ പ്രധാനപ്പെട്ട രണ്ട് തസ്ബീഹുകൾ നമ്മൾക്ക് പഠിക്കാം. ആ തസ്ബീഹിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിലെ സർവ്വ പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല അകറ്റിത്തരട്ടെ. തസ്ബീഹ് എന്ന് പറയുന്നത് നമ്മളെ ജീവിതത്തിൽ നിന്ന് നമ്മൾ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റൂല. നമ്മളെപ്പോഴും ചെല്ലുന്ന ഒരു തസ്ബീഹ് ഉണ്ട്, സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്, അതൊരു തസ്ബീഹാണ്. ഇങ്ങനെ അത്ഭുതകരമായ മറ്റു രണ്ട് തസ്ബീഹുകളുണ്ട്. പല തസ്ബീഹുകളും ഇമാമിയങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ രണ്ട് തസ്ബീഹിനെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. ഏത് തസ്ബീഹായാലും തസ്ബീഹ് നമ്മളെ ജീവിതത്തിൽ നമ്മൾ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന ഒന്നാമത്തെ ഗുണം തസ്ബീഹു ഇറാസുൽ ജന്നാ. തസ്ബീഹ് എന്ന് പറയുന്നത് സ്വർഗത്തിലെ കൃഷിയാണ്. നമ്മൾ സ്വർഗത്തിൽ കൃഷി ഉണ്ടാക്കാത്ത ഇവിടെ തസ്ബീഹ് ചെല്ലുമ്പോൾ അള്ളാഹു അത് കൃഷിയായി സ്വർഗത്തിൽ നമ്മൾക്ക് നൽകുമെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുന്നു. അതുപോലെ രണ്ടാമത്തെ ഗുണം ഗുഫിറത്ത് ഖതായാഹു, പാപങ്ങൾ തസ്ബീഹ് കൊണ്ട് അള്ളാഹു പൊരുത്തപ്പെട്ട് നൽകും. നമ്മളൊക്കെ എത്ര തെറ്റുകുറ്റങ്ങൾ ചെയ്തവരാണ്. ഈ പരിശുദ്ധമായ റജബ് മാസം കഴിയുമ്പോഴേക്ക് നമ്മളെ പാപങ്ങളൊക്കെ പൊറുക്കണം. അതുകൊണ്ട് ധാരാളം തസ്ബീഹുകൾ നമ്മൾ ചൊല്ലണം. അതിൽപ്പെട്ട രണ്ട് തസ്ബീഹ് നമ്മൾക്ക് പഠിക്കാം. നമ്മളെ പാപങ്ങളൊക്കെ അള്ളാഹു തസ്ബീഹ് കൊണ്ട് പൊരുത്തപ്പെട്ട് നൽകുമെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചു. അതുപോലെ സുബ്ഹാനല്ലാഹ്, മറ്റൊരു ഗുണം അത്ഭുതമാണ്. സിക്കലും ഫീ മീസാനിൽ അബ്ദി. നാളെ പാരത്രിക ലോകത്ത് വെച്ച് നമ്മൾ ചെയ്യുന്ന നന്മ തിന്മകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല തൂക്കും. നന്മ നല്ല കനുണ്ടെങ്കിൽ നമുക്ക് സ്വർഗത്തേക്ക് പോകാം, തിന്മയാണ് നല്ല കനമെങ്കിൽ നമുക്ക് നരകത്തേക്കും പോകാം. എന്നാൽ നമ്മളെ നന്മ നല്ല കനം തൂങ്ങാൻ ഒരു അമലാണ് തസ്ബീഹ് എന്ന് പറയുന്നത്. മീസാൻ എന്ന് പറയുന്ന തുലാസിൽ നല്ല കനുണ്ടാക്കി തരുന്ന ഒരു അമലാണ് തസ്ബീഹ് എന്ന് പറയുന്നത്. അപ്പൊ തസ്ബീഹ് ചില്ലറയല്ല. നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും തസ്ബീഹ് ഒഴിവാക്കാൻ പറ്റുകയില്ല. അതുപോലെ തസ്ബീഹ് ചൊല്ലിക്കഴിഞ്ഞാൽ ആകാശഭൂമികളുള്ളതിനേക്കാൾ അള്ളാഹു നമ്മൾക്ക് നന്മ നൽകും. ആകാശഭൂമിയിൽ എന്തെല്ലാം വസ്തുക്കളുണ്ട്, അതിനേക്കാൾ നന്മ, ആ വസ്തുക്കളുടെ എണ്ണത്തിനേക്കാൾ നന്മ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. അപ്പൊ തസ്ബീഹിന്റെ പവർ എത്രയാണ്? അതുപോലെ തന്നെ തസ്ബീഹ് ചൊല്ലിക്കഴിഞ്ഞാൽ വലിയ ഉയർച്ച പദവി അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. അല്ലേ? നമ്മളെ പിന്നെ ആരും തരം താഴ്ത്തൂല, നമ്മളെ ആരും നിസാരപ്പെടുത്തൂല. നമ്മളെ നിസാരപ്പെടുത്തിയ ആളുകളൊക്കെ നമ്മളെ കുറിച്ച് നല്ലത് പറയാൻ തുടങ്ങും, നമ്മളെലേക്ക് അടുക്കാൻ തുടങ്ങും. അതിന് തസ്ബീഹിന് കഴിയും. അതുകൊണ്ട് തസ്ബീഹ് അധികരിപ്പിക്കണേ. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇതൊന്നുമല്ല ഇതൊന്നുമല്ല അതിനേക്കാൾ വലിയ ഒരു അനുഗ്രഹം അള്ളാഹു നമ്മൾക്ക് നൽകുന്നുണ്ട്. ഏതാണ് ആ അനുഗ്രഹം? അള്ളാഹുവിന്റെ മഹബത്താണ്. മഹബത്തുല്ലാഹ്, അള്ളാഹിന്റെ മഹബത്ത് ലഭിക്കുത്തറേ. ഏയ് തസ്ബീഹ് അധി അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമാണ് ഈ തസ്ബീഹ് അധികരിപ്പിക്കുക. കാരണം തസ്ബീഹ് എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ പരിശുദ്ധിയെ വാഴ്ത്തലാണ്. അതുകൊണ്ട് തന്നെ അത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. അപ്പൊ തസ്ബീഹ് ഒരാൾ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ മഹബ്ബത്തുല്ലാഹ്, അള്ളാഹുവിന്റെ മഹബ്ബത്ത് നമ്മൾക്ക് ലഭിക്കും. എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ പഠിക്കാൻ പോകുന്ന ഒന്നാമത്തെ തസ്ബീഹ് ഏതാ? അത് നമ്മളൊക്കെ ചെല്ലുന്ന തസ്ബീഹാണ്. മിറാജിന്റെ രാവിലെ നമ്മൾ ധാരാളം ചൊല്ലിയിട്ടുണ്ട്. ഏതാണ് ആ തസ്ബീഹ്? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഒന്ന് ചൊല്ലിക്കാണി. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം.
ഒന്നുകൂടെ ചില തരാം, നമ്മളെ മഹത്തായ മജ്ലിസിൽ ചെല്ലുമ്പോ ഒന്നുകൂടെ പ്രതിഫലം കിട്ടുമല്ലോ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ഇതാണ് ഒന്നാമത്തെ തസ്ബീഹ്. ഈ തസ്ബീഹ് തന്നെ അത്ഭുതമാണ്. ഈ തസ്ബീഹ് എങ്ങനെയാണ് ഉണ്ടായതെന്നറിയോ? അള്ളാഹുവിന്റെ റസൂൽ ഇസ്രാ മിറാജിന്റെ രാത്രിയിൽ, അഥവാ ഇസ്രാ മിറാജിന്റെ രാത്രിയിൽ റസൂലുള്ള ഏഴാകാശം കടന്നു പോയല്ലോ. അപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ കണ്ടുമുട്ടി. ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹുവിന്റെ റസൂലിന് ഒരു സമ്മാനം കൊടുത്തു. ആ സമ്മാനമാണ് നമ്മളിപ്പോ പറഞ്ഞ തസ്ബീഹ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഈ സമ്മാനം കൊടുത്തിട്ട് മുത്തുനബിനോട് പറഞ്ഞു തരേ, മുർ ഉമ്മത്തക ബിഗ്റാസിൽ ജന്ന, നബിയെ നിങ്ങൾ ഉമ്മത്തുകളോട് സ്വർഗത്തിൽ കൃഷി ഉണ്ടാക്കാൻ പറയണം. സ്വർഗത്തിൽ കൃഷി ഉണ്ടാക്കി അതെങ്ങനെയാണ്? റസൂലുള്ള ചോദിച്ചു, വമാ ഗിറാസുൽ ജന്ന, ഏതാണ് ഈ സ്വർഗത്തിലെ കൃഷി? ആ സമയത്ത് അള്ളാഹു അള്ളാഹുവിന്റെ റസൂലിനോട് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. അത് ഗിറാസുൽ ജന്ന, അത് സ്വർഗത്തിലെ കൃഷിയാണ്. അപ്പൊ എത്ര കൂലിയാണ് സ്വർഗത്തിലെ പ്രതിഫലം. ദുനിയാവിൽ പദവി, ദുനിയാവിൽ നമ്മളെ നിസാരപ്പെടുത്തിയവരൊക്കെ നമ്മളെ പുകഴ്ത്താൻ തുടങ്ങും, വാഴ്ത്താൻ തുടങ്ങും. ഇതാണ് തസ്ബീഹ് കൊണ്ടുള്ള നേട്ടം. ഇനി എൻ്റെ പ്രിയമുള്ളവരെ, രണ്ടാമത്തെ തസ്ബീഹ് അതും വളരെ അത്ഭുതമാണ്. ഈ തസ്ബീഹിന്റെ പ്രത്യേകത, ഇതും ഇസ്രാ മിറാജിന്റെ രാത്രിയിൽ അള്ളാഹു റസൂലിന് കിട്ടിയതാണ്. ഇതും ഇസ്രാ മിറാജിന്റെ രാത്രിയിൽ നമ്മൾക്ക് പഠിപ്പിച്ചു തന്നതാണ്. ആരാത് ചെല്ലിന്നറിയോ? അത്ഭുതകരമായ ഒരു കോഴി അള്ളാഹുവിന്റെ റസൂൽ ഇസ്രാ മിറാജിന്റെ രാത്രിയിൽ പോകുമ്പോൾ നമ്മൾ ഇനി പറയാൻ പോകുന്ന തസ്ബീഹ് ചെല്ലുന്നത് കേട്ടിട്ടുണ്ട്. കോഴി ചില്ലറ കോഴിയൊന്നുമല്ല, കോഴിയെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഏതാണ് ആ തസ്ബീഹ്? സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ്. ഇതെല്ലാവർക്കും അറിയണ്ടാവും, കാരണം വിത്ർ നിസ്കാരത്തിന് ശേഷം പല ആളുകളും ചെല്ലുന്നുണ്ടാവും സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ്, സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ് എന്ന്. അത് കഴിഞ്ഞാൽ പിന്നെയുണ്ട് സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ് അൽ കബീരിൽ മുതആൽ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂം. ഒന്നും കൂടി ശ്രദ്ധിച്ചോളിയും. സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ് അൽ കബീരിൽ മുതആൽ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂം. സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ് അൽ കബീരിൽ മുതആൽ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂം. ഒന്നുകൂടി ചൊല്ലിക്കാണി. സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ് അൽ കബീരിൽ മുതആൽ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂം. സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ് അൽ കബീരിൽ മുതആൽ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂം. സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ് അൽ കബീരിൽ മുതആൽ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂം. രണ്ട് തസ്ബീഹുകൾ ഇപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇത് കേൾക്കുന്നത് മുതൽ ചെല്ലാൻ തുടങ്ങിക്കോളിയും. നാളെയും മറ്റന്നാളും എപ്പോഴൊക്കെ ചെല്ലാൻ പറ്റുമോ അപ്പോഴൊക്കെ ചെല്ലിക്കോളിയും. പ്രത്യേകിച്ച് ഈ നോമ്പ് പിടിച്ച് ചെല്ലുമ്പോൾ വളരെ എഫക്റ്റ് ആയിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമ്മളെ ഇബാദത്തുകൾ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. നമ്മളെ ബുദ്ധിമുട്ടുകൾ അള്ളാഹു മാറ്റിത്തരട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസ് അവസാനിപ്പിക്കുകയാണ്. നാളെ രാവിലെ ഇൻഷാ അല്ലാഹ് ആറ് മണിക്ക് അന്നത്തെ ദിവസം ചെല്ലേണ്ട ദിക്റുകളും സലാത്തുകളും ഉണ്ടാവും. എല്ലാവരും അതിൽ പങ്കെടുക്കുക. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.